ഹലോ ഗൈസ്, ഞങ്ങൾ ഫാമിലിയായിട്ട് ചെറിയൊരു തീർത്ഥാടന യാത്രയാണ് കേട്ടോ. ഇന്നലെ ഞാനൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തതിനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ രാമേശ്വരം പോണ കാര്യം. ഇതതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ലോങ് വീഡിയോ ആണ്. നമ്മൾ വൈകുന്നേരം 5 മണിക്കാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. നമ്മൾ നമ്മുടെ കാറിന് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചു. വെജിറ്റേറിയൻ ഫുഡാണ് കഴിച്ചത്. കാരണം നമ്മൾ പോകുന്ന അമ്പലത്തിലേക്കായിട്ട് നമ്മൾ നോൺ വെജ് ഒഴിവാക്കി കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മളിത് യാത്ര തുടരാനായിട്ട് ആരംഭിച്ചു. നമ്മൾ മാത്രമേ പോകുന്നുള്ളൂ, നാത്തൂനും അവരുടെ ഫാമിലിയും പിന്നെ നമ്മൾ മാത്രം. ഇത്രയും ദൂരമായിട്ട് അച്ഛനും അമ്മയൊന്നും പോകുന്നില്ല. വരുന്ന വഴിക്ക് മുണ്ടക്കയത്ത് ഈ ഒരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. ഒരുപാട് ആൾക്കാർ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാനായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇനി ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടതുകൊണ്ട് നമ്മളധികം അവിടെ നിന്നില്ല. കുറച്ച് നേരം നിന്ന് ആ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് നമ്മൾ പോന്നു കേട്ടോ. ഏകദേശം 10 മണിക്കൂർ നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. ഇനി ഒരു 3 മണിക്കൂറത്തെ അല്ല 7 മണിക്കൂറത്തെ വീഡിയോ കട്ടായി ഗൈസ്. കാരണം ഞാൻ ഉറങ്ങിപ്പോയിട്ടോ. ഉറക്കം എഴുന്നേറ്റപ്പോൾ ദേ തമിഴ്നാട് ഏകദേശം രാമേശ്വരം എത്തിയത്. ഇതാണ് കേട്ടോ പാമ്പൻ പാലം. അപ്പം നമ്മളിത് എത്തി. ഇവിടുന്ന് ഒരു 5 മിനിറ്റിൻ്റെ രാമേശ്വരത്തേക്ക് യാത്ര ചെയ്യാനായിട്ടുണ്ട്. അതിന് മുന്നേ നമ്മൾ ജസ്റ്റ് ഒരു ചെറിയ സ്പോട്ടിലിറങ്ങി ചായയും വടയൊക്കെ കഴിച്ചു കേട്ടോ. എന്താണേലും ഇത്രയും ദൂരം ഉറങ്ങി തൂങ്ങി എൻ്റെ അവസ്ഥ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും കേട്ടോ. നമ്മളിത് നേരെ എന്നിട്ട് നമ്മളെടുത്ത റൂമിൽ ചെന്നു. റൂമിൽ ചെന്ന് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചു കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്നുള്ളത് കടലിൽ മുങ്ങി കുളിക്കുക എന്നുള്ളതാണ്. ഇവിടുത്തെ ഒരു വിശ്വാസമാണ്, ഇവിടെ കടലിൽ മുങ്ങി കുളിച്ച ശേഷം ക്ഷേത്രത്തിലുള്ള 22 തീർത്ഥക്കുളത്തിലെ ജലം കൊണ്ട് ധാര ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ചീത്ത കാര്യങ്ങളും മാറിക്കിട്ടും, നമുക്ക് നല്ലതും ഐശ്വര്യങ്ങളൊക്കെ സംഭവിക്കും എന്നുള്ളത് ഇവിടുത്തെ ഒരു വിശ്വാസമാണ് കേട്ടോ. ഇതാണ് ആ ഒരു കടലിൻ്റെ സൈഡിലുള്ള ഏരിയ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയുള്ളവരും അല്ലാതെ പുറത്തുനിന്നുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും കാലാവസ്ഥ അനുകൂലമായിരുന്നു, മഴയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, അധികം വെയിലും ഇല്ലായിരുന്നു. നമ്മളതുകൊണ്ട് ഭംഗിയായിട്ട് കടലിൽ മുങ്ങിക്കുളിച്ച് നമ്മളിത് ഈറനോടെ തന്നെ വേണം കേട്ടോ തിരികെ വരാൻ. ഇതൊക്കെ ക്ഷേത്ര പരിധികളാണ് കേട്ടോ. ഇവിടുന്ന് ഈ ഈറനോടെ തന്നെ വേണം നമ്മൾ നേരെ ക്ഷേത്രത്തിൽ ചെന്ന് ധാര ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിന് നമുക്ക് സ്പെഷ്യൽ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരാൾക്ക് എന്തോ 150 രൂപ വെച്ചിട്ടാണ് ഇവർ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തീർത്ഥക്കുളത്തേക്കുള്ള വഴിയാണിത് കേട്ടോ. കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണർ പോലെയാണ് കേട്ടോ. ഈ ഒരു യൂണിഫോം ഇട്ട ആൾക്കാരുണ്ടല്ലോ, ഇവരിങ്ങനെ ഓരോരോ തൊട്ടി വെച്ച് കോരി നമ്മുടെ തലയിൽ ധാര ചെയ്ത് തരും. അങ്ങനെ 22 കുളത്തിലെ വെള്ളത്തിലും പല പല സ്പെഷ്യാലിറ്റിയും പല പേരുകളും ഉണ്ട് കേട്ടോ. എനിക്ക് എല്ലാം ഒന്നും വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല, കാരണം അവിടെ നമുക്ക് വീഡിയോ എടുക്കാൻ പെർമിഷൻ ഇല്ല. എന്താണ് നമ്മൾ അതൊക്കെ കഴിഞ്ഞ് റൂമിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ ക്ഷേത്രത്തിലേക്ക് പോന്നു കേട്ടോ. ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാണാനുള്ളൊരു ക്ഷേത്രമാണ്, വലിയ ക്ഷേത്രമാണ്. നമുക്കങ്ങനെ നേരെ ഒന്നും വന്നു കഴിഞ്ഞാൽ ഭഗവാനെ തൊഴാനുള്ള അവസരമൊന്നും കിട്ടില്ല. പിന്നെ നമുക്ക് വേറൊരു ഓപ്പർച്യൂണിറ്റി ഇവിടെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്പെഷ്യൽ പ്രവേശനത്തിലുള്ള ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിൽ നേരെ ചെന്ന് ഭഗവാനെ കാണാനുള്ളൊരു അവസരമുണ്ട് കേട്ടോ. ഒരാൾക്ക് 300 രൂപയാണ് ടിക്കറ്റിനാവുന്നത്. എന്നാലും വേണ്ടില്ല, നമുക്ക് ഭംഗിയായിട്ട് ഭഗവാനെ തൊഴാനായിട്ട് സാധിച്ചു. അത് കഴിഞ്ഞ് നമ്മളിതേ വേറെങ്ങും സ്റ്റേ ചെയ്തില്ല. നമ്മൾ ക്ഷേത്രത്തിൽ തൊഴുത് റൂമിൽ ചെന്ന് ലഗേജൊക്കെ എടുത്ത് തിരിച്ചു പോന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ദൂരെ യാത്ര ചെയ്തപ്പോൾ നമ്മൾ നല്ലപോലെ ടയേർഡായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ധനുഷ്കോടിയൊക്കെ പ്ലാൻ ചെയ്തിരുന്നു, പിന്നെ അതൊക്കെ ക്യാൻസൽ ചെയ്തു കേട്ടോ. ഇതൊക്കെ തിരിച്ചു വരുന്ന വഴിയാണ്. നല്ല ഭംഗിയുള്ള കാലാവസ്ഥയായിരുന്നു. റോഡൊക്കെ നല്ല റോഡായിരുന്നു. യാത്ര ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. ഗട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴി, അതാണ് ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ടത്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴിയാട്ടോ. ഇതിനിടയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ യാത്ര തുടർന്നത്.
അപ്പോൾ പിന്നെ ഏകദേശം 5 മണിയാവാറായിട്ടുണ്ട്. നിങ്ങൾ കാണുന്നില്ല, നല്ല ഭംഗിയുള്ള അന്തരീക്ഷം. പിന്നെ ഇടയ്ക്ക് ചെറിയൊരു സ്പോട്ട് എത്തിയപ്പോൾ നമ്മൾ കോഫി കുടിക്കാനായിട്ട് നിർത്തി. ചെറിയ ചെറിയ കടകളിൽ നിന്നാണ് എനിക്ക് കോഫി കുടിക്കാനൊക്കെ ഇഷ്ടം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിത് നേരെ പോന്ന് ഏകദേശം കുമളിയൊക്കെ എത്താറായപ്പോഴേക്കും രാത്രിയായിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു കുമളി റൂട്ടിൽ കൂടെയൊക്കെ യാത്ര ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ചുരങ്ങളൊക്കെ കയറി ഇറങ്ങി പോകുന്നതാണെങ്കിലും നല്ല വ്യൂ ആയിരുന്നു. അധികം ഒന്നും രാത്രിയായതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന സമയത്ത് ഒരുപാടൊന്നും കാണാനായിട്ട് സാധിച്ചില്ല. ഈ ഒരു സൈഡ് എത്തിയത് രണ്ട് സമയത്ത് രാത്രിയിലായിരുന്നു നമ്മൾ യാത്ര മുഴുവൻ. എന്നാലും ചെറിയൊരു ലൈറ്റ് കൊണ്ട് നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ കാണാം. ഒരുപാട് ആക്സിഡൻറ്റ് പ്രോൺ ആയിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് സ്പീഡ് ലിമിറ്റ് വെച്ച് വേണം വണ്ടി ഓടിക്കാൻ. ശ്രദ്ധയോടെ വണ്ടി ഓടിച്ചില്ലേ പണി കിട്ടും കേട്ടോ. ഒരുപാട് ചരക്ക് ലോറികളൊക്കെ പാസ് ചെയ്യുന്ന ടൈം ആയതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം വണ്ടി ഓടിക്കാൻ. എന്താണെങ്കിലും നല്ല രസമുള്ളൊരു ട്രിപ്പായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഈ ഒരു വഴി എത്ര വളവും ചെരിവും ഉണ്ടെങ്കിലും നല്ല ഭംഗിയുള്ള റോഡായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഫുഡ് മേടിക്കാനായിട്ട് നിർത്തിയ സമയത്ത് നല്ലപോലെ മഴ പെയ്തു കേട്ടോ. പിന്നെയാണ് നമുക്ക് 8-ന്റെ പണി കിട്ടിയത്. എന്താണെന്ന് വെച്ചാൽ ഫുൾ അങ്ങോട്ട് കോടയായിരുന്നു കേട്ടോ. ഈ ഒരു കോട കയറിയോണ്ട് നമുക്ക് 2 മണിക്കൂറോളം ഡിലേ ആയി നമ്മുടെ യാത്ര. നമ്മുടെ വണ്ടിക്ക് ഫോഗ് ലാമ്പ് ഇല്ലാഞ്ഞത് കൊണ്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടി കേട്ടോ. ഈ ഒരു എന്താ പറയുക, കോട കടന്ന് വരാനായിട്ട്. എങ്ങനെയൊക്കെയോ നമ്മളിതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ 2 മണിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും അപകടങ്ങളൊന്നും കൂടാതെ ദൈവം നമ്മളെ തിരിച്ച് എത്തിച്ചെന്നുള്ളതിൽ വളരെ നന്ദിയുണ്ട്. അപ്പോൾ എന്താണ് നല്ലപോലെ ഉറക്കം വരുന്നുണ്ട്. ഇനി ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. പോട്ടെ, ബൈ.